ഈ ഹൈഡ്രാഞ്ചിയ ചെടി നന്നായി തഴച്ച് വളർന്നിരുന്നതാണ്. പിന്നീട് അതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു കേട് വരാൻ തുടങ്ങി. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് കേട് വന്ന ഇലകളൊക്കെ അങ്ങ് നുള്ളിക്കളഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസം മുട്ടയടിച്ച പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും വളരാൻ തുടങ്ങി. ഇലകൾക്ക് കുറച്ച് മെച്ചമുള്ളതായിട്ട് കാണുന്നു. മറ്റേത് കൂടുതലും വെള്ള കലർന്ന നിറം ഉണ്ടായിരുന്ന ഇലകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ കരിഞ്ഞും തുടങ്ങിയിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല ഒരുവിധം പച്ച നിറമുള്ള ഇലകൾ തന്നെയാണ് കാണുന്നത്. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് വളമിട്ട് കൊടുത്തു. NPK 19 19 19. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് NPK മിശ്രിതം എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഓൺലൈനായിട്ട് വാങ്ങി. ഒരു നീല നിറമുള്ള വളമാണ്. അത് വെള്ളത്തിൽ കലക്കി കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാവും നോക്കാം.